കള്ളം പറയാത്ത നമ്മുടെ തിരുദൂതർ, ശത്രുക്കൾ പോലും കള്ളം പറഞ്ഞില്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകിയ നമ്മുടെ തിരുദൂതർ, ആ തിരുദൂതർ പറയുന്നു എന്ത്? അന്നാറു ഹക്കുൻ അൽ ജന്നത്തു ഹക്കുൻ. സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്. അതിനുവേണ്ടി ജീവിക്കേണ്ടവരാണ് നമ്മൾ. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. മനുഷ്യരെ, എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കും. മരണത്തിന് ടേസ്റ്റ് ഉണ്ട്. സൈനൈഡ് കഴിച്ചവന്റെ മരണം, ആക്സിഡന്റ് മരണം, ആത്മഹത്യ ചെയ്യുന്ന, കഴുത്തിൽ കയറിട്ട് മരിക്കുന്ന, സ്വാഭാവികമായി മരിക്കുന്ന, ലാലിമായി മരിക്കുന്ന ഓരോരുത്തരുടെ മരണവും വ്യത്യസ്തമാണ്. അതേ, അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കും. നിങ്ങൾ ചെയ്ത മരണം എന്തിനാ? മരണം മനുഷ്യന്റെ ജീവിതത്തിന്റെ റിസൾട്ട് വാങ്ങാനാ. അതേ, വിശുദ്ധ പ്രവാചക തിരുമേനിയുടെ അനുയായികൾ പാടിയ വരികളിൽ അതുണ്ട്. മനോഹരമാണ് ആ വരി. എൽ- വക്കുല്ലു എല്ലാ എല്ലാ മനുഷ്യരും മരണമാകുന്ന വാതിൽ കടന്നു പോകും. ആ മരണമാകുന്ന വാതിൽ കടന്നു പോകുമ്പോൾ കർമ്മങ്ങളുടെ രേഖ കയ്യിൽ തരും. ഇന്നലെ മനോഹരമായി ഓഡിറ്റോറിയത്തിൽ ഓതപ്പെട്ട പതിനേഴാം അധ്യായത്തിന്റെ മനോഹര വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അവിടെ ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ എന്ന് പറഞ്ഞൊരു കിതാബ് തരും. അള്ളാഹുവിന്റെ തിരുദൂതർ അള്ളാഹ്ക്ക് എത്ര പ്രിയങ്കരമായിരുന്നു. ആ തിരുദൂതർ പോലും മലക്കുൽ മൗത്തിന്റെ സാന്നിധ്യത്തിൽ മരിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് ഖബറിലാണെന്ന്.